ഇതാണ് ഇന്നത്തെ നമ്മുടെ നായകനും നായികയും. രണ്ടുപേരുടെയും മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, രണ്ടുപേർക്ക് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്ന് നോക്കിയേ. ഇദ്ദേഹം പാളയത്തെ താജ് ഹോട്ടലിൻ്റെ ഉടമയാണ്. ഈ പാളയം താജ് ഹോട്ടൽ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്ന വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ ചിക്കൻ ഫ്രൈയുടെ മണം അടിക്കും.
ചിക്കൻ ഫ്രൈ ചപ്പാത്തി.
അതെ, ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും. ഈ ചിക്കൻ ഫ്രൈ മേടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ പൊടിയും കിട്ടും. ഈ പൊടി ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് പൊടി.
എല്ലാവർക്കും ഇഷ്ടമാണത് പൊടി.
35 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിപ്ലവം ഉണ്ടാക്കി കല്യാണം കഴിച്ച ആളാണ് അല്ലേ?
അതെ, കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞൊളിച്ചോട്ട്.
ഒളിച്ചോട്ടമായിരുന്നു അതെ. ഒരു കുഞ്ഞൊളിച്ചോട്ടം. അത് സോൾവ് ചെയ്തത് പ്രശസ്തനായ നമ്മുടെ സൂപ്പർ താരം പ്രേം നസീറാണ് അല്ലേ?
അതെ,
അദ്ദേഹത്തെ ഇപ്പോഴും ഓർക്കാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊള്ളാം.
റിലേറ്റീവാണോ, ബന്ധുവാണോ?
എൻ്റെ ബന്ധുവാണ്. എൻ്റെ മദറിൻ്റെ സിസ്റ്ററിനെ പുള്ളി മാരേജ് ചെയ്തിരിക്കും.
അത് ശരി. ആ ഹാ ഹാ ഹാ. ഇദ്ദേഹം ഒരു ട്രഡീഷണൽ മുസ്ലിം ഫാമിലിയിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ നോമ്പുതുറ വിഭവങ്ങൾ പാലപ്പവും താറാവ് റോസ്റ്റും, പിടിയും കോഴി, പിന്നെ നല്ല ബീഫ് റോസ്റ്റും വട്ടയപ്പവും, ഇതൊക്കെയാണ് നോമ്പുതുറ.
വട്ടയപ്പം
പറ്റുമെങ്കിൽ ഇൻട്രിയപ്പം വരെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇതൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവരിങ്ങനെ സസുഖം വാണുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഞാനിങ്ങനെ ഇടിച്ചു കയറിയിരിക്കുന്നത്. ഒപ്പം നാത്തൂനും ചേട്ടത്തിയുമുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്, ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് ഇടിച്ചു കയറാൻ പോവാണ്.
കഴിപ്പിച്ചിട്ടേ നിങ്ങളെ വിടുന്നുള്ളൂ.
വിടുന്നുള്ളൂ. ഓക്കെ. Amritatv യിൽ പെറ്റ് വേൾഡ് ചെയ്യുന്ന ടിങ്കു ആണ് ആൻറ്റിയെ നമുക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എൻ്റെ കലേഷയെ ആൻറ്റിയെ പരിചയപ്പെടേണ്ടതാ, കലേഷ് പോയൊന്ന് കണ്ടു നോക്ക്, അപ്പോഴറിയാന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്ന് ആൻറ്റിയെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പന്നല്ലേ. അപ്പോൾ ആൻറ്റി നമുക്കിന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് മട്ടൻ്റെ ലിവർ വരട്ടിയത് അല്ലേ? വറട്ടിയത്.
വരട്ടിയത്.
ആ, അതിനെ വറട്ടിയതെന്നാണ് പറയുന്നത്. ഇത് ഒരു കൊല്ലത്തുകാരുടെ പ്രിപ്പറേഷനാണ് ഈ മട്ടൺ ലിവർ വറട്ടിയത്. കരൾ വറട്ടിയത് എന്നും പറയാറുണ്ട്.
ആ,
ഇതാണ് ഈ രണ്ട് സാധനങ്ങളുമാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്.
ചെറിയ ഉള്ളി,
മട്ടൻ്റെ ലിവർ 1 കിലോ, അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്. മുളക് പൊടി, കറിവേപ്പില, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഇഞ്ചി, വെളുത്തുള്ളി.
ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കരൾ വറട്ടിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. സാധാരണ കള്ളപ്പം പോലെയാണ് ഇരിക്കുന്ന വട്ടയപ്പം. ആ വട്ടയപ്പം ഉണ്ടാക്കാം, അത് മുറിക്കാം, ചൂടോടുകൂടി തന്നെ ഈ കരൾ വരട്ടി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ, ഇത് പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനം. അപ്പോൾ ഇന്നത്തെ നായികയെ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ജിജി അഷ്റഫ് എന്നാണ് പേര്. ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇത് ലിവറും ഉള്ളിയും എല്ലാ മസാലകളും കൂടെ ചേർത്ത് പ്രഷർ കുക്കറിൽ ആദ്യം ഒന്ന് വേവിക്കും. വേവിച്ചതിന് ശേഷം വരട്ടിയെടുക്കും.
ആ ശരി, എല്ലാം കൂടെ ഇട്ട് വരട്ടിയെടുക്കും.
ആ, വരട്ടിയെടുക്കും, അത്രേ ഉള്ളൂ.
हमसे भी समझा जाए और आगे आ जाए सारे मसाइल। समय के जमाना छोड़ो हमसे भी तुम।
പ്രഷർ കുക്കറിൽ വെയിറ്റ് ഇടാതെയാണ് വേവിച്ചെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിന് അത്രയും ആ പ്രഷറിലിരുന്ന് വേവേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ വെന്ത് കിട്ടിയാൽ മതി അല്ലേ?
വെന്ത് കിട്ടിയാൽ മതി.
അടച്ച് വേവിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ,
അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങളൂടി ഞാൻ ഒന്നുകൂടി പറയാം. 1 കിലോ ലിവർ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്ത് വൃത്തിയാക്കിയെടുത്തത് 1 കിലോ.
ഇത് ആ
അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചെറിയ ഉള്ളി.
ചെറിയ
ഇത് രണ്ടുമാണ് പ്രധാന ഇൻഗ്രീഡിയൻസ്. 1 കിലോ ലിവറും 1/2 കിലോ ചെറിയ ഉള്ളി അല്ലേ?
ആ
പിന്നെ അതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി, അതായത് ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, അത് രണ്ടും കൂടി ചേർത്ത് ചതച്ച് ചേർത്തു.
മുളക് പൊടി, ആ ഇഞ്ചി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി,
പിന്നെ മുളക് പൊടി, സാധാ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, പിന്നെ 1.5 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു 3 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില.
ഒരു ടേബിൾ സ്പൂൺ മതി.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് ചേർക്കാത്ത സാധനങ്ങൾ ഞാൻ പറയാം. പച്ചമുളക് ചേർത്തിട്ടില്ല നമ്മൾ, പിന്നെ വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല. തനിയെ ഈ ലിവറിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം കൊണ്ടാണ് ഇത് വെന്ത് വരുന്നത്.
വേവുന്നു.
പിന്നെ നമ്മൾ ഉപ്പും ചേർത്തിട്ടില്ല. ഉപ്പ് ഇനി ചേർക്കുമായിരിക്കും അല്ലേ?
ഉപ്പിനി ചേർക്കും. ഉപ്പ് നേരത്തെ ചേർക്കാത്തതെന്ന് പറഞ്ഞാൽ അത് കല്ലിക്കും, കട്ടിയായി പോകും.
ഓ ഓ കട്ടിയായി പോകും.
അപ്പം പിന്നെ നമ്മൾ വഴറ്റുന്നതിന്
സോഫ്റ്റായിട്ട് കഴിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഈ പിന്നെ വട്ടയപ്പത്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴത്തേക്ക് സോഫ്റ്റായിട്ട് തന്നെ കഴിക്കണം.
സോഫ്റ്റ് ആയിരിക്കണം, സോഫ്റ്റ് ആയിരിക്കണം.
അതാണ്.
അത് ഇല്ല ഇല്ല ഇല്ല, പാട്ടില്ല.
ബ്രേക്കിന് മുമ്പ് ഒരു പാട്ട് പാടുന്നു. ഇനി 15 മിനിറ്റ് ഇത് വേവാനുണ്ട്. ഇത് 15 മിനിറ്റ് ചെറിയ തീയിലിരുന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാൻ പറ്റും. ബ്രേക്ക് വരട്ടെ.
Break break
break ഉറച്ചു പറഞ്ഞു.
break break.
Break break. 20 minute ചെറിയ തീയിൽ വേവിക്കണമെന്ന് പറഞ്ഞു. 20 മിനിറ്റ് ഇരുന്നപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയ ടെൻഷൻ, ഇനി ലിവർ കരിഞ്ഞോ, ലിവർ കരിഞ്ഞോ, ലിവർ കരിഞ്ഞാൽ എൻ്റെ ലിവർ കരിയും. ഇന്നത്തെ ആകെയുള്ളൊരു പ്രതീക്ഷയാണ് ഈ liver വരട്ടിയതും അതിൻ്റെ കൂടെ വട്ടയപ്പവും.
Liver
അപ്പൊ കരിഞ്ഞിട്ടില്ലല്ലോ, ഒന്ന് തുറന്നു നോക്കിക്കോ.
ഇല്ല ഇല്ല ഇല്ല, തുറക്കാം തുറക്കാം.
ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു.
കണ്ടോ കണ്ടോ കണ്ടോ, ഒട്ടും കരിഞ്ഞിട്ടില്ല.
ഇല്ല.
വെള്ളം അതിലുണ്ട്.
ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി, അത്യാവശ്യം വെന്ത് വന്നു അല്ലേ?
ആ
ഒരു പകുതി വേവായി.
ആ
ഇനി വരട്ടിയെടുക്കണം. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ ലിവറിൻ്റെ ടെക്സ്ചറൊക്കെ മാറി ഒരു പകുതി വേവായിട്ടുണ്ട്. അത് മാത്രമല്ല ലിവറിൽ നിന്ന് വെള്ളമൊക്കെ ഊറി ഇറങ്ങി അടിയിൽ ഇതാ. ഇനി ആ വെള്ളവും കൂടെ ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വരട്ടിയെടുക്കണം.
അപ്പോൾ ഇപ്പോൾ ഒരു പകുതി വേവായിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ വെള്ളം, ഇതിനകത്ത് ഊറി ഇറങ്ങിയിട്ടുള്ള വെള്ളം പൂർണ്ണമായിട്ടും വറ്റിയതിന് ശേഷമാണ് നമ്മൾ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഉപ്പും ചേർക്കുന്നത്.
ഇനി എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിക്കാറായി അല്ലേ? മനുഷ്യനെ മാക്സിമം കൊതിപ്പിക്കും ഇത്. ഈ ഒന്നാമത് ഈ സൗണ്ട്, ഇത് ഇളക്കുന്ന സൗണ്ട്, പിന്നെ ഇതിൻ്റെ മണം, അതിൻ്റെ കൂടെ ചോദിക്കുകയും ചെയ്യും, ഇപ്പോൾ കഴിച്ചു നോക്കാൻ തോന്നുന്നില്ലേ? ഇത്രയും ക്രൂരത ശത്രുക്കളുടെ അടുത്ത് പോലും പാടില്ല എന്നുള്ള.
പാടില്ല, ആഹാരം വെച്ചിട്ട് വേണോ വേണോ എന്ന് ചോദിക്കുമല്ലേ.
അതെ അതെ, വേണം വേണമെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ തരണം. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ വരട്ടുകയും ചെയ്യും. ഈ ലിവറിൻ്റെ വരട്ടാണെന്ന് പറഞ്ഞു, ചോദിച്ചാൽ വരട്ടും.
വാ, അതാ
അപ്പോൾ ഇത് വട്ടയപ്പം കൂട്ടിയാണ് കഴിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം, ഇത് നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷമാണ് വട്ടയപ്പം ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ക്ഷമയുടെ നെല്ലിപ്പലക ഇന്ന് പരീക്ഷിക്കപ്പെടും അല്ലേ?
വട്ടയപ്പം ഉണ്ടാക്കും. അതെ,
ആ, അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കുന്ന രീതി ഞാനൊന്ന് പറയാം. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യം 1 കിലോ മട്ടൻ്റെ ലിവർ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെക്കുക. 1 കിലോ ആണ് എടുക്കുന്നതെങ്കിൽ അര കിലോ ചെറിയ ഉള്ളി അത് പൊളിച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക.
പൊളിച്ച് അരിഞ്ഞ് അരിഞ്ഞ്
ഇതിന് taste കൊടുക്കുന്ന സാധനം ചെറിയ ഉള്ളിയാണ് അല്ലേ?
ആ
അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാന ഇൻഗ്രീഡിയൻസ്. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത്, അത് ഒരു കഷ്ണം ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതിട്ടു. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു, അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ 1.5 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 3 ടീസ്പൂൺ കുരുമുളക് പൊടി.
പെരുംജീരകപ്പൊടി
ശരിക്കും എരിവിന് കുരുമുളക് പൊടിയാണ്. 3 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില. ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പ്രഷർ കുക്കറിൽ വെയിറ്റ് വെക്കാതെ ഒരു 20 മിനിറ്റ് വേവിച്ചു. അപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് അതിനകത്തുള്ള വെള്ളമൊക്കെ ഊറി ഇറങ്ങി അത് ഒരു പകുതിയോളം വെന്തു.
വെള്ളം ഇറങ്ങി വരും.
അതിനുശേഷം കുക്കർ തുറന്നതിന് ശേഷം എണ്ണയൊഴിച്ചു. അതിൽ വെള്ളം മുഴുവൻ, ഈ കരളിൽ നിന്ന് ഊറി ഇറങ്ങിയ വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷമാണ് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നത്.
കരിയാപ്പില
അതോടൊപ്പം തന്നെ ഉപ്പ് ചേർത്തു, പാകത്തിനുള്ള ഉപ്പ് ചേർത്തു. പിന്നെ ഒരല്പം കൂടി കരിവേപ്പിലയും ചേർത്തു.
കരിയാപ്പില
അപ്പോൾ ഇനി ഇത് മണവും വന്നു, പിന്നെ കൊതിപ്പിക്കുകയും ചെയ്തു.
കരിയാപ്പില ഇറങ്ങുമ്പോൾ മണവും
ഇനി ഇത് വരട്ടിയെടുക്കണം. അതിനൊരു 10-15 മിനിറ്റ് ചെറിയ തീയിലിട്ട് നന്നായിട്ട് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ കറുമുറ കഴിക്കാം.
കഴിക്കാം. വട്ടയപ്പം ചേർത്ത്
വട്ടയപ്പവും ചേർത്ത്. ജിജി ആൻറ്റി ആൾ സീരിയസ് ആയി, കാരണം മനസ്സിലായല്ലോ, ലിവറിൻ്റെ കളറൊക്കെ മാറി കറുപ്പ് കളറായി നന്നായിട്ട് വരട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്
ഇപ്പം എൻ്റെ അടുത്ത് ചിരിയില്ല, സംസാരമില്ല. ഇനി ചിരിച്ചു കഴിഞ്ഞാൽ ഞാനത് ചോദിച്ചാലോ?
ചോദിക്കാലോ എന്ന് വിചാരിച്ചിട്ടല്ലേ.
അതെ, പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, സ്നേഹമുള്ള ആൻറ്റിയാണ്.
അപ്പം ആ
ഇത് റെഡി ആയ ഉടനെ എനിക്ക് തരുകയും ചെയ്യും.
തരും തരും. അപ്പം ഇതിനിയും റെഡിയായി, ഓഫ് ചെയ്തെടുക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ആ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്.
ആ
ഈശ്വരാ, ആ ഇത് കണ്ടിട്ട് അങ്ങനെ നിൽക്കാനും പറ്റുന്നില്ല, ക്ഷമിക്കാനും പറ്റുന്നില്ല.
ഓഫ് ചെയ്യട്ടെ.
ഒരു കാര്യം ചെയ്യാം, വട്ടയപ്പം ചുട്ട് കഴിഞ്ഞതിന് ശേഷം പുഴുങ്ങി, വട്ടയപ്പം പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷം അത് മുറിച്ച് ഇതും കൂട്ടി കഴിക്കാം.
പുഴുങ്ങിയിട്ട് ശേഷം അതും കൂട്ടി കഴിക്കാം.
എന്നാലും ഇതൊന്ന് taste ചെയ്യണ്ടേ?
ഇപ്പോൾ taste ചെയ്താൽ ചില ശരിയാവില്ല,
അത് ഇപ്പൊ taste ചെയ്താലും ശരിയാ,
കൊതി വരും.
ഒരു ഇത്തിരി taste ചെയ്തിട്ട് മതി വട്ടയപ്പം.
വർത്താനം പറയാൻ പറ്റുന്നില്ല. പ്ലേറ്റ് നമ്മുടേതാണ് കേട്ടോ.
പോരാ ആൻറ്റി,
അങ്ങനെ അങ്ങനെ പറഞ്ഞാലേ കുറച്ചുകൂടെ കൊടുക്കുകയുള്ളൂ.
പോരാ, വളരെ മോശം, വളരെ മോശം. ആരെങ്കിലും കേട്ടിട്ട് ഇതുണ്ടാക്കി കഴിക്കും, അതുകൊണ്ട് നമ്മൾ സീക്രട്ട് വെളിവിടരുത്.
സീക്രട്ട് വിളിയുണ്ട്.
വളരെ മോശം, വളരെ മോശം.
അത് കുറച്ചുകൂടെ കിട്ടുമല്ലോ. അങ്ങനെ പറയുമ്പോൾ ഒന്നുകൂടെ തിന്ന് നോക്കാം, ഒന്നുകൂടെ തിന്ന് നോക്കെന്ന് പറയാം.
അതെ, ഒന്നുകൂടെ നോക്കാം ആൻറ്റി. അല്ല ഇപ്പൊ എനിക്ക് അത് പിന്നെയല്ലേ.
വട്ടയപ്പത്തിലൂടെ നോക്കാം, വട്ടയപ്പത്തിന്റെ കൂടെ കുറച്ച് കൊള്ളാത്തോണ്ടാണ് കുറച്ചുകൂടെ തിന്നു പറഞ്ഞത്.
അതെ അതെ, ഈ
എടുത്ത് കടിച്ച് തിന്നുന്നു.
മോശം ആദ്യം കഴിച്ചിട്ട് മോശമാണ്, പിന്നെ എനിക്കൊരു സംശയം, ഒന്നുകൂടെ കഴിച്ചു നോക്കാമെന്ന്.
ആ ആ
അല്ല, ഇനി ഇത് കഴിക്കുമ്പോഴത്തേക്ക് വീണ്ടും മോശമാണെങ്കിൽ ഒന്നുകൂടെ കഴിക്കാം.
ആ ഒന്നുകൂടെ കഴിക്കാതെ
Taste of Kerala, taste of Kerala.
സംസാരിക്കാൻ പറ്റുന്നില്ല,
നാവിറങ്ങിപ്പോയി, അതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല.
ശബ്ദം വരുന്നില്ല.
അപ്പോൾ ഒരു ബ്രേക്ക് പറഞ്ഞാലോ?
പറയാം, ബ്രേക്ക്.
ഒരു വലിയ ബ്രേക്ക് അങ്ങ് പറഞ്ഞു. കുറച്ച് ഞാനൊന്ന് തീർക്കാൻ പറ്റുമോ നോക്കട്ടെ. മാന്യ മഹാജനങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ആൻറ്റിയെ പറ്റി ഒരു രണ്ട് വാക്ക് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ.
ഓ,
നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ പല്ല് തേക്കുന്നതിന് മുമ്പ് TV ഇടും, അല്ലെങ്കിൽ റേഡിയോ ഓൺ ചെയ്യും.
അവൻ പാടാൻ മറന്നു പോയി ഓർമ്മകൾ.
ഇപ്പൊ എനർജറ്റിക് ആയില്ലേ?
കുറച്ചുകൂടെ
ഇതാണ് രണ്ട് പിന്നെ എന്താണ് ഗുണങ്ങളെന്നോ ദുസ്വഭാവമെന്നോ എന്ത് വേണമെങ്കിലും വിശേഷിപ്പിക്കാം നമുക്ക്. TV ഇട്ടാലും TV നോക്കൂല, TV ശബ്ദം കേട്ടാൽ മതി.
ശബ്ദം കേട്ടാൽ മതി.
അല്ലെങ്കിൽ വന്നിട്ട് ഇതാണ് സന്തത സഹചാരി. പക്ഷേ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, ആൻറ്റി ഇവിടെ ഇങ്ങനെ പാചകം നടത്തിക്കൊണ്ടിരിക്കും, ആരുടെയും സഹായമില്ല.
ജോലി ചെയ്തോണ്ട്
അടുക്കളയിൽ ഒറ്റയ്ക്കാണ് പരിപാടികളെല്ലാം, അല്ലേ?
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാണ്. ഈ ആകെയുള്ള സന്തത സഹചാരി എന്ന് പറഞ്ഞാൽ FM radio.
ആ സാഹചര്യം ഇത്.
അതിലെ RJSൻ്റെ ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആൻറ്റിക്ക് ദേഷ്യം വരും, ഇല്ലേ?
ആ
അതെന്താ ചെയ്യും? ഈ ദേഷ്യം കേട്ട് കഴിഞ്ഞാൽ എന്താണ് അപ്പോൾ?
കിന്നാര ചോദ്യങ്ങൾ.
കിന്നാര ചോദ്യങ്ങൾ. ഈ കിന്നാര ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ ദേഷ്യവും വരും.
ഈ നമ്മൾ ഈ cookeryshow ഒക്കെ കാണാറില്ലേ?
ആ, അത് കാണും.
അതിന് നമ്മുടെ കിന്നാര ചോദ്യങ്ങൾ കേട്ടാൽ ദേഷ്യം വരുമോ?
ഇല്ല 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 ഇല്ല.
ഇതെന്നെ സോപ്പിടാൻ വേണ്ടിയിട്ടാണ്, ഇത് സോപ്പിടാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്നത് വട്ടയപ്പമാണ്.
വട്ടയപ്പം
വട്ടയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വട്ടയപ്പത്തിൻ്റെ മാവ് റെഡിയാണ്, പാത്രം റെഡിയാണ്, ഇഡലി ചെമ്പ് റെഡിയാണ്. അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന പാത്രത്തിനകത്ത് നെയ്യ് പുരട്ടിയും വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, കോരി ഒഴിക്കുക, അടയ്ക്കുക. 20 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ വെന്തും വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിതിൻ്റെ സീക്രട്ട് പഠിക്കുന്നതിന് മുമ്പ് വട്ടയപ്പം ഒഴിച്ച് അടച്ച് വെക്കാം.
ഒഴിച്ചടച്ച് വെക്കാം.
ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്കൊരു ടിപ്പുണ്ട്. അര പാത്രം ഒഴിച്ചാൽ മതി, ഒരു പാത്രം ആയിക്കൊള്ളൂ അല്ലേ?
ആയിക്കോളൂ ആയിക്കോളൂ, പൊങ്ങി വന്നോളൂ.
അതിങ്ങനെ പൊങ്ങി വന്നോളൂ, വേവുമ്പോഴത്തേക്ക് പൊങ്ങി വരും.
നല്ല പൊങ്ങി വരും.
ഇതിനകത്ത് ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ലല്ലോ.
ഈസ്റ്റ് ചേർക്കുന്നില്ല.
ഈസ്റ്റിന് പകരം ആൻറ്റിക്ക് ഒരു സ്പെഷ്യൽ ടിപ്പുണ്ട്, അത് അമ്മച്ചിയുടെ അടുത്തുനിന്ന് കിട്ടിയതാണ്. ആ ടിപ്പ് എന്താന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ ലാസ്റ്റിലെ അപ്പം ചുട്ട് കഴിയുമ്പോഴത്തേക്ക് പാത്രത്തിനകത്തൊരല്പം മാവ് ബാലൻസ് ഉണ്ട്.
ലാസ്റ്റിൽ അപ്പം ചുട്ട് തീരുമ്പോൾ മാവ് കാണും. ആ മാവെടുത്ത്
ആ മാവെടുത്ത് ഇതിനകത്ത് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുക.
വെള്ളം ഒഴിച്ച് വെക്കുക.
ആ മാവെടുത്തിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുക. അതിങ്ങനെ അടിഞ്ഞതിന് ശേഷം അതിങ്ങനെ അടിയിൽ അടിഞ്ഞു വരും. ആ അപ്പത്തിൻ്റെ ബാക്കിയുള്ള പോർഷൻ അടിയിൽ അടിഞ്ഞു വരും. ഈ മേളിലത്തെ വെള്ളം കളഞ്ഞതിന് ശേഷം തേങ്ങ വെള്ളം അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുക.
മേളിൽ തേങ്ങാ വെള്ളം പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ കള്ളിൻ്റെ ഒരു ആ taste വരും.
കള്ളിൻ്റെ taste വരും.
അതേ ഇത് വരും, എഫക്റ്റ് വരും.
അപ്പോൾ ഈസ്റ്റും ചേർക്കണ്ട, കള്ളും ചേർക്കണ്ട, അതിന് പകരം ഇത് ചേർക്കാൻ.
ചേർക്കണ്ട, അത് വേറെ ഇത്. ആ തേങ്ങ വെള്ളം ഈ മാവും കൂടെ ആകുമ്പോഴത്തേന്
പിന്നെ ഇപ്പോഴത്തെ കള്ളും വിശ്വസിക്കാൻ പറ്റില്ല. ഇവർ കള്ള് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ഗുളിക കലക്കുമെന്നാ പറയുക അല്ലേ? മിക്സിങ് കള്ളാണ് വരുന്നത്.
അതുകൊണ്ട് വേണ്ട,
അപ്പോൾ അതുകൊണ്ട് കള്ളൊന്നും ഒഴിച്ച് കഴിക്കണ്ട.
പ്യുവർ
അതിന് പകരം ആൻറ്റിയുടെ ടിപ്പാണ്, നമ്മൾ ഈ അവസാനത്തെ അപ്പം ചുട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരല്പം മാവ് ബാക്കി വരുന്ന അതിനകത്തേക്ക് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് ആ വെള്ളം കളഞ്ഞതിന് ശേഷം തേങ്ങാ വെള്ളം ഒഴിച്ചിട്ട് എത്ര സമയം വെക്കണം?
തേങ്ങ വെള്ളം ഒഴിച്ച് കുറച്ച് വെച്ചിരുന്നാൽ മതി.
അങ്ങ് വെച്ചിരുന്നാൽ മതി.
നമ്മൾ ഈസ്റ്റിൻ്റെ ഗുണം കാണിക്കും.
അത് ഈസ്റ്റിൻ്റെ ഗുണം കാണിക്കും, അല്ലെങ്കിൽ കള്ളിൻ്റെ ഗുണം കാണിക്കും. Okay okay okay. അപ്പോൾ ഈസ്റ്റിന് പകരം കള്ളിന് പകരം ആൻറ്റിയുടെ ഒരു സ്പെഷ്യൽ ടിപ്പാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി വട്ടയപ്പം ഉണ്ടാക്കുന്നതിനുള്ള മാവ് എങ്ങനെയാണ് മിക്സ് ചെയ്തെടുക്കുന്നതെന്നും കൂടെ നോക്കാം. അതെങ്ങനെയാണ്? 1 കിലോ പൊടിയാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചോ.
1 കിലോ
അപ്പത്തിൻ്റെ പൊടി 1 കിലോ എടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ആദ്യം എന്താ ചെയ്യുന്നത്?
അപ്പം ഒരു വലിയൊരു സ്പൂൺ മാവിൽ കപ്പി കാച്ചാൻ.
കപ്പി കാച്ചണം. ഈ മാവെന്ന് പറയുന്നത് ഈ പിന്നെ അപ്പത്തിൻ്റെ പൊടി അരിച്ചെടുക്കുന്ന ആ തരിതരിപ്പുള്ള പൊടിയാണ് കപ്പി കാച്ചാനായിട്ട് എടുക്കാനുള്ളത്.
അത് തികഞ്ഞില്ലെങ്കിൽ മാവും കൂടെ കുറച്ച് ചേർക്കാം.
മാവ് കൂടെ കുറച്ച് ചേർക്കാം.
അത് ആ കപ്പി ഒന്ന് വെന്തതിന് ശേഷം ചെറിയ തീയിട്ട് വേവിക്കുക കപ്പി.
ആ ഓക്കെ. ആ ആ ആ
അതാണ് കപ്പി നല്ലത്. എളുപ്പം വെന്ത് വന്നാൽ കപ്പി അത്ര ഒരു ഇത് വരത്തില്ല, അപ്പത്തിനൊരു സുഖം വരത്തില്ല.
വരത്തില്ല. അപ്പം ചെറിയ തീയിൽ കപ്പി കാച്ചി എടുക്കുക. അതിനുശേഷം കപ്പി കാച്ചിയതിന് ശേഷം തണുത്തതിന് ശേഷമാണ് ബാക്കി പൊടിയായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മാവും കപ്പിയും കൂടെ കുഴച്ച് ആ പുളിച്ച മാവും ചേർത്ത് കുഴച്ച് വെക്കുക രാത്രിയിൽ.
ആ ആ
രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങാപ്പാലും സോഡാപ്പൊടിയും ചേർത്ത് അപ്പം ചുടുക.
ഓക്കെ, രാവിലെ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് തേങ്ങാപ്പാലും സോഡാപ്പൊടി. എത്ര തേങ്ങയുടെ പാല്?
1 കിലോയ്ക്ക് ഒരു തേങ്ങ.
ആ, 1 കിലോ അരിപ്പൊടിക്ക് ഒരു തേങ്ങ എടുക്കുക. ഇളം തേങ്ങ ഒരു തേങ്ങ.
തേങ്ങ അരച്ച് അതിനകത്ത് മാവിൻ്റെ നടുക്കോട്ട് കുഴിച്ച് വെച്ചിട്ട് സോഡാപ്പൊടിയും പഞ്ചസാരയും വെച്ച്
ആ ആ എത്ര പഞ്ചസാര?
ഒരു 3 വലിയ സ്പൂൺ പഞ്ചസാര.
3 വലിയ സ്പൂൺ പഞ്ചസാര ചേർക്കണം.
അല്ലേ? ആ ആ ആ മധുരം ഉണ്ടാവും.
ആ, അപ്പോൾ ഇത് മധുരം ഉണ്ടാവും അല്ലേ? ആ ആ ആ
ശർക്കരയിട്ടും പണ്ട് ഉണ്ടാക്കുമായിരുന്നു.
ആ ആ
ശർക്കരയും ചേർക്കും, ശർക്കര ഉരുക്കി ചേർക്കും. അപ്പോൾ അത് ബ്രൗൺ കളറായിരിക്കും, ഇത് വെളുത്തിരിക്കും.
ഓക്കെ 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 ഓക്കെ.
പഞ്ചസാര ചേർക്കുന്നത് അപ്പം വെള്ളയപ്പം.
വെള്ളയപ്പം.
ഒരു ഏലക്കയും പൊടിച്ച് ചേർക്കാം.
ഇതിനകത്ത് പിന്നെ ഏലക്ക എന്തെങ്കിലും ആ ഓക്കെ
ഇത് കുറച്ച് നേരം 1 മണിക്കൂറോളം ഇത് വെക്കണം ഇങ്ങനെ കുതിർത്ത്.
ഓക്കെ
സോഡാപ്പൊടിയും പഞ്ചസാരയും തേങ്ങയും എല്ലാം ചേർത്ത് 1 മണിക്കൂർ വെക്കണം മാവ് പൊതിഞ്ഞ്.
ഓക്കെ ഓക്കെ.
എന്നിട്ട് 1 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കലക്കി നെയ്യ് ചേർത്ത് പുഴുങ്ങിയെടുത്താൽ മതി.
ആ, അപ്പം ഉണ്ടാക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് അതിൻ്റെ അത് മധ്യഭാഗം കുഴിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ പിന്നെ ഒരു 2 തേങ്ങ അരയ്ക്കുക.
തേങ്ങ,
അത് 1 കിലോയ്ക്ക് ഒരു തേങ്ങ അരച്ചിട്ട് ആ തേങ്ങ അരച്ചതും അതിൻ്റെ കൂടെ തന്നെ 4 സോഡപ്പൊടിയും പഞ്ചസാരയും 4 ടേബിൾ സ്പൂൺ അല്ലേ?
സോഡാപ്പൊടിയും പഞ്ചസാരയും
ടേബിൾ സ്പൂൺ ഇതുപോലത്തെ സ്പൂൺ വേണം.
3 സ്പൂൺ 1 കിലോയ്ക്ക്
ആ 3. ആ 1 കിലോയ്ക്ക് ഇതുപോലത്തെ 3 സ്പൂൺ പഞ്ചസാരയും സോഡാപ്പൊടിയും ഏലക്കാപ്പൊടിയും തേങ്ങ അരച്ചതും കൂടെ ഈ മാവിൻ്റെ മധ്യഭാഗം കുഴിച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു വയ്ക്കുക.
വയ്ക്കുക.
അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ആ ഇളക്കുമ്പോൾ ഉപ്പ് ചേർക്കണം.
ഇളക്കുമ്പോൾ ഉപ്പ് ചേർക്കണം.
എത്ര ഉപ്പ് ചേർക്കണം? ഒരു ടീസ്പൂൺ.
ഒരു 1 ടീസ്പൂൺ
1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് പിന്നെ ഇതുപോലത്തെ ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിനകത്തൊരു പാത്രം വെച്ച് നെയ്യും തേച്ചിട്ട് ഈ മാവ് കോരി ഒഴിക്കുക.
നന്നായിട്ട് ഇളക്കണം.
ഇഷ്ടം പോലെ കഴിക്കുക. സാധാരണ നമ്മൾ കഴിക്കുന്ന കോമ്പിനേഷൻ ഫുഡെല്ലാം
മധുരം എരിവും കൂടെ ചേർത്തില്ല.
ഇല്ല, മധുരവും എരിവൂടെ ചേർന്ന് വരില്ല.
ആ
ഈ പിന്നെ പണ്ട് നമ്മൾ പൂണിത്തുറയിലൊരു ശ്രീ മുരുക കഫേ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ പഴംപൊരിയും ബീഫുമാണ് കോമ്പിനേഷൻ.
ആ
പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയിൽ ഇങ്ങനെ ചുരുട്ടിയാണ് ബീഫ് റോസ്റ്റ് കഴിക്കുന്നത്.
ആ
അത് കഴിക്കുന്നതിൻ്റെ ഒരു കോമ്പിനേഷൻ പോലെ എനിക്കിത് ശരിക്കും അവിടെ നിന്ന് പഴംപൊരിയും ബീഫും കഴിച്ചതിന് ശേഷം മധുരവും എരിവൂടുള്ള കോമ്പിനേഷൻ പിന്നെ കഴിച്ചിട്ടില്ല.
മധുരവും എരിവും കൂടെ കഴിച്ചിട്ടില്ല.
പിന്നെ കിട്ടിയത് ഇവിടെ നിന്നാണ് വട്ടയപ്പവും ഈ പിന്നെ ലിവറിൻ്റെ ഉലർത്തും, ലിവറിൻ്റെ വരട്ടും അല്ലേ, വറട്ട്.
ഇപ്പം ഇവിടുന്നാണ്. ആ വറുത്ത്.
ഇഷ്ടവും കൂടിയാണ്,
ആണ് ആണ്.
എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണിത്.
ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്.
ഏറ്റവും ഇഷ്ടമുള്ള സാധനം കൊടുത്തിട്ട് രുചിയുണ്ടോ ഇല്ലേന്ന് ചോദിക്കുന്നതിനേക്കാളും മണ്ടത്തരം വേറെ ഒന്നുമില്ല. അപ്പോൾ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ഭാര്യ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഇത് രണ്ട്.
ഉണ്ടാക്കുന്ന എല്ലാം നല്ലതാണ്.
ആ ശരി,
കൂടെ നിർത്തിയിട്ട് പൊക്കി പറയണമെന്നല്ല.
ഓക്കെ. കൂടെ നിർത്തിയിട്ട് പൊക്കി പറയുന്നില്ല, അതെനിക്ക് മനസ്സിലായി. ഗംഭീരമാണ്.